ആദ്യം തന്നെ നിയമപരമായ മുന്നറിയിപ്പ്: മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഇനി വിഷയത്തിലേക്ക് കടക്കാം. വാതിൽപ്പടി മദ്യവിൽപ്പനയ്ക്ക് സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ് ബെവ്കോ. സ്വിഗ്ഗി പോലുള്ള ഓൺലൈൻ ഡെലിവറി ആപ്പുകൾ വഴി മദ്യം വീട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ അപേക്ഷയാണ് ബെവ്കോ സർക്കാരിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. വിപണി പഠനം നടത്തിയ ശേഷമാണ് ബെവ്കോ ശുപാർശ സർക്കാരിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഓൺലൈൻ ഫുഡ് ഡെലിവറി സേവനമായ സ്വിഗ്ഗി പദ്ധതിയിൽ താൽപര്യം പ്രകടിപ്പിച്ചതായും അപേക്ഷയിൽ പറയുന്നു. തമിഴ്നാട് ഉൾപ്പെടെയുള്ള സമീപ സംസ്ഥാനങ്ങളിൽ 4000-ത്തിലധികം ബിവറേജസ് ഔട്ട്ലെറ്റുകൾ ഉള്ളപ്പോഴും 500-ൽ താഴെ മാത്രം ബെവ്കോ ഔട്ട്ലെറ്റുകളാണ് കേരളത്തിലുള്ളത്. ഇതാണ് ബെവ്കോ ഔട്ട്ലെറ്റുകളിലും ബിവറേജസ് ഔട്ട്ലെറ്റുകളിലും തിരക്കേറാൻ കാരണമെന്ന് കണ്ടെത്തൽ. തിക്കും തിരക്കും മറികടക്കാൻ ഓൺലൈൻ ഡെലിവറിയിലൂടെ ആകുമെന്നാണ് ബെവ്കോയുടെ കണക്കുകൂട്ടൽ. ആപ്പുകൾ വഴി ആർക്കും ഓർഡർ നൽകി ചുമ്മാതങ്ങ് വാങ്ങാൻ സാധിക്കില്ല. മദ്യം വാങ്ങുന്നത് 23 വയസ്സിന് മുകളിലുള്ളവരാണോ എന്ന് ഉറപ്പുവരുത്തുമെന്നും ബെവ്കോ വ്യക്തമാക്കിയിട്ടുണ്ട്. മദ്യം കൈപ്പറ്റുന്ന ആളുടെ ID നോക്കിയാകും ഡെലിവറി ചെയ്യുക. ഒരു തവണ 3 ലിറ്റർ മദ്യം മാത്രമേ ഓർഡർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മദ്യം ഓർഡർ ചെയ്ത് കരിഞ്ചന്തയിൽ വിൽക്കുന്നത് ഒഴിവാക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി. കൂടുതൽ വിതരണ കമ്പനികൾ രംഗത്തെത്തിയാൽ ടെൻഡർ വിളിക്കും. മദ്യവിതരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വിതരണ കമ്പനിക്കായിരിക്കും. എന്തായാലും ഓൺലൈൻ മദ്യവിൽപ്പനയുടെ കാര്യത്തിൽ സർക്കാർ ഇതുവരെ പച്ചക്കൊടി കാണിച്ചിട്ടില്ല. ഈ പ്രപ്പോസൽ നേരത്തെയും ചർച്ച ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ മദ്യനയ രൂപീകരണ സമയത്തും ഈ പ്രപ്പോസൽ ബെവ്കോയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നുവെന്നും എന്നാൽ തൽക്കാലം അത് പരിഗണിക്കേണ്ടെന്നുമാണ് സർക്കാരിന്റെ നിലവിലെ തീരുമാനം.